വിവാഹ ദിവസം തന്നെ വിവാഹം മുടങ്ങുന്ന എത്രയെത്ര വാർത്തകൾ നാം കേട്ടിരിക്കുന്നു. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്നത്. വരന്റെ ചില അസാധാരണ പ്രവൃത്തികളാണ് കല്യാണം മുടങ്ങുവാൻ കാരണമായത്. കൊല്ലം കടക്കൽ ആൽത്തറമൂട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. ഇരു വീട്ടുകാരും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. വിവാഹ മണ്ഡപത്തിൽ എത്തിയ വരന്റെ പിടിവാശിയാണ് വിവാഹം മുടങ്ങുവാൻ കാരണമായത്. വിവാഹ മണ്ഡപത്തിൽ എത്തിയ വരനെ സ്വീകരിക്കാൻ എത്തിയതായിരുന്നു വധുവിന്റെ വീട്ടുകാർ. എന്നാൽ നിലവിളക്ക് കൊളുത്തരുതെന്ന് വരൻ വാശി പിടിക്കുകയായിരുന്നു. തുടർന്ന് ഇരു കൂട്ടരും വാക്കുതർക്കമായി. ആ പ്രശ്നമൊക്കെ പരിഹരിച്ച് വരൻ വിവാഹവേദിക്ക് സമീപമെത്തി. എന്നാൽ അവിടെയും പിടിവാശി തുടർന്നു. വരൻ ഷൂ ഊരില്ലെന്ന് ശാഠ്യം പിടിച്ചു. എന്നാൽ ആ പ്രശ്നവും പരിഹരിച്ച് വിവാഹ മണ്ഡപത്തിന് പുറത്തു വെച്ച് നടത്തുകയും ചെയ്തു. എന്നാൽ വിവാഹശേഷം വരന്റെയും വധുവിന്റെയും ആളുകൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതൊരു വലിയ ബഹളമായി. ഇതേ തുടർന്ന് പെൺവീട്ടുകാർ താലി തിരിച്ചു നൽകുവാനും ബന്ധം അവസാനിപ്പിക്കുവാനും തീരുമാനിച്ചു. താലി തിരികെ നൽകിയ ശേഷം അതേ വേദിയിൽ വെച്ച് ബന്ധുവായ ഒരു യുവാവിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പെൺവീട്ടുകാർ വരനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഒടുവിൽ പോലീസിന്റെ അന്വേഷണത്തിലാണ് ആ രഹസ്യം പുറത്തു വന്നത്. വിവാഹത്തിന് മുൻപ് വരൻ മതം മാറിയിരുന്നു. മതം മാറിയ കാര്യം പെൺകുട്ടിയെയോ വീട്ടുകാരെയോ അറിയിച്ചിരുന്നില്ല. എന്നാൽ വിവാഹം മുടങ്ങിയ ദിവസം തന്നെ മറ്റൊരു വിവാഹം കഴിച്ച സന്തോഷത്തിലാണ് വധു.